ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി കൃഷ്ണഗിരി Heavy size മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. ജേഴ്സിയും എച്ച് എഫിൻ്റെ ഒക്കെ ഒരു മിക്സിംഗ് ബ്രീഡിൽ വരുന്ന ഹെവി സൈസാണ്. Heavy size എന്ന് പറഞ്ഞാൽ വലിയ പശുവാണ്. ഹെവി സൈസിലുള്ള നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിലും നല്ല മടിയാണ്, നല്ല മടി. ഇനി ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഡേറ്റുള്ള പശുവാണ് പ്രസവിക്കാനായിട്ട്. നല്ല അകിട് വയ്ക്കുന്ന പശു. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തി മൂന്ന് ലിറ്റർ പാല് കറന്ന പശുവാണ്. ഇരുപത്തി മൂന്ന് ലിറ്റർ പാല് കഴിഞ്ഞ കറവയിൽ കറന്ന് നല്ല ക്വാളിറ്റിയുള്ള പാലുമാണ്. നല്ല ലക്ഷണമൊത്ത ഹെവി സൈസിലുള്ള മോട്ടി പശു. നമ്മളെ ഭാഷയിൽ മോട്ടി എന്ന് പറയും, മോഴയെന്നും പറയും. പശു നല്ല ഐശ്വര്യമുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസിലുള്ള പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലുള്ള ആണ് പശു ഉള്ളത്. കൃഷ്ണഗിരിയിൽ നിന്ന് വന്ന പശുവാണ് ഈ പശു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു നല്ല അഡാറ് ക്വാളിറ്റിയിൽ നല്ല ഹെവി സൈസിൽ നല്ല ബോഡി വെയിറ്റുള്ള പശു. ചെറിയ പശുവല്ല, പശു വലിയ പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം പശുവിൻ്റെ സൈസ് അറിയാൻ പറ്റും എന്നെനിക്കറിയത്തില്ല, നേരിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. അത്രയും പശു നല്ല ഹെവി സൈസാണ്. അത് നമ്മുടെ അശോക് ലേലാൻഡ് ദോസ്ത് വണ്ടിയിൽ ഇതുപോലത്തെ രണ്ട് പശു നിർത്താൻ പറ്റത്തുള്ളൂ. രണ്ട് പശു കയറുമ്പോൾ വണ്ടി ഫുള്ളാവും. അത്രയും സൈസിൽ വരുന്ന ഹെവി പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഏകദേശം ഇനി പതിനഞ്ച് പത്ത് മുതൽ പതിനഞ്ച് വരെ ദിവസമുണ്ട് പശു പ്രസവിക്കാൻ. പാലും ഏകദേശം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. കൃഷ്ണഗിരി പശു, ഈ ബ്രീഡിലുള്ള പശു നല്ല ഞരമ്പ് കെട്ട് ഞരമ്പും അകിടൊക്കെ കണ്ടല്ലോ, കേറ്ററൊക്കെ ഒന്നുമല്ല, നല്ല നാല് കാമ്പ് ഈക്വലാണ്. ഈ ബ്രീഡിലുള്ള പശുവൊക്കെ എത്ര കറക്കുമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. കാര്യം പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് എല്ലാം അറിയാം. ഈ പശുക്കളൊക്കെ കറക്കുന്ന പശുക്കളാണ്. അത്യാവശ്യവും നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തി രണ്ട് ഇരുപത് ലിറ്റർ പാലിന് മുകളിലോട്ട് പാലും കിട്ടും. ആ ആ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും പാല്. അപ്പോൾ അസുഖങ്ങൾ വലുതായിട്ട് വരത്തില്ല. അതായത് ഇത്രയും പാല് കിട്ടിയാലും ആ പാല് കുഴപ്പമുണ്ടായിരുന്നാലും ഈ ചൂടിരിക്കുമ്പോൾ കിതപ്പ് ആ പ്രശ്നമൊന്നും വരത്തില്ല.